നമസ്കാരം, ന്യൂസ് വൺ ടി വി വാർത്തയിലേക്ക് സ്വാഗതം. പന്ത്രണ്ടാം ശമ്പള പരിഷ്കരണ കമ്മീഷനെ ഉടൻ നിയമിക്കണമെന്നും സർക്കാർ ജീവനക്കാർക്ക് നൽകുവാനുള്ള ശമ്പള ആനുകൂല്യങ്ങളും ക്ഷാമബത്തയും ഉടൻ അനുവദിക്കണമെന്നും ലീവ് സറണ്ടർ ഉടൻ പുനഃസ്ഥാപിക്കണമെന്നും ജോയിന്റ് കൗൺസിൽ കുന്നത്തുനാട് മേഖലാ സമ്മേളനം സർക്കാരിനോട് ആവശ്യപ്പെട്ടു. പെരുമ്പാവൂർ എസ് എൻ ഓഡിറ്റോറിയത്തിൽ നടന്ന മേഖലാ സമ്മേളനം ജോയിന്റ് കൗൺസിൽ സംസ്ഥാന കമ്മിറ്റി അംഗം വിനോദ് വി നമ്പൂതിരി ഉദ്ഘാടനം ചെയ്തു. മേഖലാ പ്രസിഡന്റ് ബാലു പോൾ അധ്യക്ഷത വഹിച്ചു. ജോയിന്റ് കൗൺസിൽ ജില്ലാ സെക്രട്ടറി ഹുസൈൻ പുതുവന, ജില്ലാ ട്രഷറർ കെ കെ ശ്രീജേഷ്, ജില്ലാ പ്രസിഡന്റ് എം എ അനൂപ്, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സുഭാഷ് വി മാത്യു, ജില്ലാ കമ്മിറ്റി അംഗം ബിജു ചന്ദ്രൻ എന്നിവർ അഭിവാദ്യം ചെയ്ത് സംസാരിച്ചു. മേഖലാ സെക്രട്ടറി ജസ്ന ബി വി എം പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ സന്ദീപ് കെ എസ് വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. മേഖലാ ജോയിന്റ് സെക്രട്ടറി ലത പി എൻ സ്വാഗതവും മേഖലാ കമ്മിറ്റി അംഗം സജിമോൻ പി ടി നന്ദിയും പറഞ്ഞു. പുതിയ ഭാരവാഹികളായി ജസ്ന B V president, Abhilash Achuthan, Jacob George vice പ്രസിഡന്റുമാർ, സന്ദീപ് K S secretary, Latha P N, Sonu M S joint സെക്രട്ടറിമാർ, ബാലു പോൾ ട്രഷറർ എന്നിവരെ തെരഞ്ഞെടുത്തു.
സംഘടനാ ചരിത്രത്തിൽ ഏറ്റവും അധികം പ്രക്ഷോഭങ്ങൾ നടത്തിയത്, ഏറ്റവും വ്യത്യസ്തമായ പ്രക്ഷോഭങ്ങൾ നടത്തിയത് ഒരുപക്ഷെ ജോയിന്റ് കൗൺസിലാണ്. കഴിഞ്ഞ സംസ്ഥാന തലത്തിൽ നടത്തിയ നമ്മുടെ സിവിൽ സർവീസ് സംരക്ഷണ പദയാത്രയുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരത്ത് ഒരു പ്രദർശനം നടത്തുകയുണ്ടായി. തിരുവനന്തപുരത്ത് മ്യൂസിയം അങ്കണത്തിൽ നടന്ന ആ പ്രദർശനത്തിലെ ഏറ്റവും ആകർഷണം തോന്നിയ ഒരു ഫോട്ടോ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ജോയിന്റ് കൗൺസിലിന്റെ നേതാവ്, ദീർഘകാലം നമ്മുടെ ചെയർമാനും അതുപോലെ തന്നെ ജനറൽ സെക്രട്ടറിയും ഒക്കെയായിരുന്ന സഖാവ് എൻ അനന്തകൃഷ്ണൻ ലാത്തിയടിയേറ്റ് വീഴുന്ന ഒരു ഫോട്ടോയാണ് അതിലേറ്റവും ആകർഷണം തോന്നിയ ഒരു ഫോട്ടോ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ അന്നത്തെ ഐക്യജനാധിപത്യ മുന്നണിയുടെ സർക്കാർ, ശ്രീമാൻ കെ കരുണാകരന്റെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭ ഒരു തീരുമാനമെടുത്തു. ജീവനക്കാരുടെ ലീവ് സറണ്ടർ ആനുകൂല്യം നിർത്തലാക്കാൻ തീരുമാനിച്ചു. ലീവ് സറണ്ടർ ആനുകൂല്യം നിർത്തലാക്കാൻ തീരുമാനിച്ച ആ നിമിഷം തന്നെ പോരാട്ടത്തിന് ഇറങ്ങി ആ സെക്രട്ടേറിയറ്റിന്റെ മുന്നിലേക്ക് പ്രക്ഷോഭവുമായി മുന്നോട്ട് പോയ നേതാക്കളിൽ ഒരാളായിട്ടാണ് ആ ചിത്രത്തിൽ നമുക്ക് അനന്തകൃഷ്ണൻ സഖാവിനെ കാണാൻ കഴിയുക. ആവേശമുണർത്തുന്ന ആ ഫോട്ടോ ഒരുപക്ഷെ ജോയിന്റ് കൗൺസിലിന്റെ അംഗബലം കൊണ്ട് ഒരുപക്ഷെ അന്നത്തെ കാലയളവിൽ അത്രത്തോളം അംഗങ്ങൾ ഉണ്ടായി എന്ന് വരില്ല. പക്ഷേ വീറുറ്റ സഖാക്കൾ അന്നുണ്ടായിരുന്നു. ജോയിന്റ് കൗൺസിൽ എന്ന പ്രസ്ഥാനം വളർന്നു വന്നു. ഞാനിത് പറയുന്നത് മറ്റൊന്നും കൊണ്ടല്ല, നമ്മളിലേക്ക് കടന്നു വന്ന ഒട്ടനവധി പുതിയ സഖാക്കളുണ്ട്, പുതിയ മെമ്പർമാരുണ്ട്.
ചരിത്രം നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് വേണം, നമുക്ക് മുമ്പേ പോയവർ എങ്ങനെയാണ് മുന്നോട്ട് പോയത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് വേണം നമുക്ക് മുന്നോട്ട് പോകാൻ എന്നുള്ളത് കൊണ്ട് തന്നെയാണ് അല്പം ചരിത്രം പറഞ്ഞുകൊണ്ട് തന്നെ മുന്നോട്ട് പോകാമെന്ന് കരുതിയത്. കോവിഡ് വന്നപ്പോഴും ഓഖി വന്നപ്പോഴും ഒക്കെ ഓരോ ദുരന്ത കാലഘട്ടങ്ങളിലും കേരളത്തിലെ പൊതുസമൂഹം അത് തെളിയിച്ചതാണ്. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സർക്കാർ വളരെ കൃത്യമായി തന്നെ അത്തരം വിഷയങ്ങളിൽ ഇടപെട്ടുകൊണ്ട് ആ ദുരന്ത കാലഘട്ടത്തിൽ എങ്ങനെയാണോ പ്രവർത്തിക്കേണ്ടത് അതിൻ്റെ ഒരു മാതൃകാപരമായ പ്രവർത്തനം ലോകത്തിന് തന്നെ കാട്ടിക്കൊടുത്തവരാണ്. ലോകത്തിന് തന്നെ മാതൃകയായ രീതിയിൽ കോവിഡുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ മികച്ച രീതിയിൽ നമുക്ക് നടത്താൻ കഴിഞ്ഞത് കേരളത്തിൽ ഒരു വലിയ ഏറ്റവും കൃത്യമായി പ്രവർത്തിക്കുന്ന ഒരു സിവിൽ സർവീസ് ഉണ്ട് എന്നുള്ളത് കൊണ്ടാണ് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം.